മൂന്നാം തവണയും പ്രധാനമന്ത്രിയായി നരേന്ദ്രമോദി സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റത് ആഘോഷമാക്കി കാസർഗോട്ടെ പ്രവർത്തകർ. പ്രകടനം നടത്തിയും പടക്കം പൊട്ടിച്ചും മധുരം വിതരണം ചെയ്തും മുദ്രാവാക്യം വിളിച്ചുമാണ് പ്രവർത്തകർ ആഘോഷിച്ചത്. മഴയെപ്പോലും അവഗണിച്ചായിരുന്നു പ്രവർത്തകരുടെ ആഹ്ലാദ പ്രകടനം.
ഏറ്റവും വിലക്കുറവിൽ ഏറ്റവും മികച്ച ഫർണിച്ചർ ഉൽപ്പന്നങ്ങൾ സ്വന്തമാക്കുവാൻ നാലപ്പാട് ഇന്റീരിയേഴ്സിൽ തന്നെ വരണം. നാലപ്പാട് ഇന്റീരിയേഴ്സ്, ഓപ്പോസിറ്റ് കെവെൽ ഹോസ്പിറ്റൽ, നുള്ളിപ്പടി, kasaragod.
നരേന്ദ്രമോദി മൂന്നാം തവണയും പ്രധാനമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരത്തിലേറിയതിലും മൂന്നാമതും NDA സർക്കാർ അധികാരത്തിലേറിയതും ആഘോഷമാക്കി കാസർഗോട്ടെ പ്രവർത്തകർ. കാസർഗോഡ് നഗരത്തിൽ നടന്ന ആഹ്ലാദ പ്രകടനത്തിൽ നിരവധി പ്രവർത്തകർ അണിനിരന്നു. കറന്തക്കാട് ശ്രീരാമവാടി പരിസരത്ത് നിന്നും തുടങ്ങി നഗരപ്രദക്ഷിണം നടത്തിയ പ്രകടനം ശ്രീരാമവാടി BJP Kasaragod municipal office പരിസരത്ത് സമാപിച്ചു. മധുര വിതരണം, ചെണ്ടമേളം, DJ എന്നിവ നടന്നു. കാസർഗോഡിനു പുറമെ ജില്ലയിലെ മറ്റ് കേന്ദ്രങ്ങളിലും പ്രവർത്തകരുടെ ആഹ്ലാദ പ്രകടനം നടന്നു. പടക്കം പൊട്ടിച്ചും മധുരപലഹാരം വിതരണം ചെയ്തും മുദ്രാവാക്യം വിളിച്ചും ആഹ്ലാദ നൃത്തം ചവിട്ടിയുമാണ് പ്രവർത്തകർ സത്യപ്രതിജ്ഞാവേളയെ ആഘോഷമാക്കിയത്. News bureau, Kasaragod.